ഹലോ ഗൈസ്, എല്ലാവർക്കും കാവ്യ ഫാമിലി വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഓമയ്ക്ക തീയലാണ്. ഓമയ്ക്ക തീയലിന് ഒരു ഓമയ്ക്ക ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് തൊലി കളഞ്ഞ് എടുക്കാം. നമ്മുടെ ഓമയ്ക്ക നല്ല രീതിയിൽ തൊലിയൊക്കെ കളഞ്ഞ് അതിൻ്റെ അകത്തെ കുരുക്കളെല്ലാം കളഞ്ഞ് നല്ലതായിട്ട് വൃത്തിയാക്കി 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 തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ചെറിയതായിട്ടാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്ന് അരിഞ്ഞ് നമുക്ക് സെറ്റാക്കാം. ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞു വെക്കണം. ഓമയ്ക്കായിൽ കറയുള്ളതുകൊണ്ടാണ് ഇത് വെള്ളത്തിൽ തന്നെ അരിഞ്ഞിട്ടേക്കുന്നത്. രണ്ട് ചെറിയ ഈ സൈസ് സവോളയാണ് എടുത്തേക്കുന്നത്. ഇത് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഇത്രയും സവോള അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് ഓമയ്ക്കാടെ ഒപ്പം തന്നെ നമുക്ക് സവോളയും കിടക്കണം. അപ്പോൾ അത് അതാണ് ടേസ്റ്റ്. ഇനി ഇതിലേക്ക് രണ്ട് വെളുത്തുള്ളിയും കൂടെ നമുക്ക് അരിഞ്ഞിടാം. ഇതിലേക്ക് ചെറിയ സൈസിൽ ഒരു മൂന്ന് മൂന്ന് വെളുത്തുള്ളി മൂന്ന് വെളുത്തുള്ളി ഞാൻ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി ഒരു അഞ്ചാറ് കാന്താരിയും കൂടി നമുക്ക് മുറിച്ചിടാം. അപ്പോൾ ഇതിലേക്ക് ആവശ്യമുള്ള ആറഞ്ച് കാന്താരി ഞാൻ നടുവേ കീറിയിട്ടിട്ടുണ്ട്. ഇവിടെ കാന്താരി ഉള്ളതുകൊണ്ടാണ് കാന്താരി ഇടുന്നത്. കാന്താരിയാണ് കുറച്ചുകൂടി തീയലിനും എല്ലാത്തിനും നല്ലത്. പിന്നെ പച്ചമുളകുള്ളവർ ഒരു രണ്ടോ മൂന്നോ പച്ചമുളക് നടുവേ കീറി ഇട്ടാൽ മതി, എരിവിനനുസരിച്ച്. ഇതിലേക്ക് മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. അപ്പോൾ എരിവിനനുസരിച്ചുള്ള ഇട്ടാൽ മതി. ഇതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ നമുക്ക് ചിരണ്ടിയിടാം. ആവശ്യത്തിനുള്ള തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത്രയും മതി, ഇത്രയും ഇതിൻ്റെ ആവശ്യമുള്ളൂ. ആദ്യം നമുക്ക് തേങ്ങ വറുക്കാനായിട്ടുള്ള ചട്ടി അടുപ്പത്ത് വെക്കാം. ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയൊക്കെ ആയിരിക്കും നല്ലത് ഈ തേങ്ങയൊക്കെ വറുക്കാനായിട്ടേ. വേഗം നമുക്ക് ഇത്ര മതി.
മൺചട്ടിയിലാണ് ഞാൻ വെക്കുന്നത്. ചട്ടി നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴത്തേന് കുറച്ച് എണ്ണ നമുക്കതിലേക്ക് ഒഴിക്കാം. കുറച്ചെണ്ണ, ജസ്റ്റ് എണ്ണ ചൂടായി വരുമ്പോഴത്തേന് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള, വെളുത്തുള്ളി, കാന്താരി നമുക്ക് അതിലോട്ടിടാം. ഇട്ട് നന്നായിട്ട് വഴറ്റണം. ഇപ്പുറത്തെ തേങ്ങായി ഞാൻ വറക്കുന്നുള്ളതോടെ രണ്ടും കൂടി നോക്കണം, അല്ലേ കരിഞ്ഞു പോവും. ഇതിലേക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കാവേ. നല്ല ബ്രൗൺ കളറിൽ വരണം. സവോളയൊക്കെ ഏകദേശം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഓമയ്ക്ക അരിഞ്ഞു വെച്ചിരിക്കുന്നത് എടുത്തിടാം. നമുക്കിത് പാകത്തിന് വെള്ളം ഒഴിച്ച് വേവിക്കണേ. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാം. ഇടാം. ലേശം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഓക്കെ, നന്നായിട്ട് മിക്സ് ചെയ്യാം. അടച്ചു വെക്കാം. തീ ഇച്ചിരി കൂട്ടി വെക്കാം. അപ്പോൾ ഇതിവിടെ ഇരുന്ന് വേകട്ടെ. നമ്മുടെ തേങ്ങ ബ്രൗൺ ഷെയ്ഡ് ആയിക്കൊണ്ടിരിക്കുന്നു. ഇത് ഇരുമ്പ് ചീനിച്ചട്ടിക്കകത്തോ അല്ലെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലോ വറക്കുന്നതായിരിക്കും നല്ലത്.
ഞാൻ ഈ ചട്ടിയങ്ങ് എടുത്തന്നേ ഉള്ളൂ. ഏകദേശം ഒരു ബ്രൗൺ ഷെയ്ഡ് ആയിട്ടുണ്ട്. തീ കുറച്ച് വെക്കാം. ഇതിലേക്ക് നമുക്ക് ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് യൂസ് ചെയ്യുന്നത്. എരിവിനനുസരിച്ച് ഞാനിവിടെ ഒരു സ്പൂണ് ചേർക്കുന്നുള്ളേ. നമ്മൾ കുറേ കാന്താരി ഇട്ടായിരുന്നല്ലോ, അപ്പോൾ ഒരു സ്പൂൺ മുളക് പൊടി ഇടുന്നുള്ളൂ. പിന്നെ മല്ലിപ്പൊടി, മല്ലിപ്പൊടിയാണ് നമ്മൾ തീയിലൊക്കെ വെക്കുമ്പം ലേശം ഇത്തിരി കൂടുതലിടേണ്ടത്. ഞാൻ ശരിക്കും ഒരു സ്പൂൺ, ഒരു ഒന്നേകാൽ സ്പൂൺ ഇട്ടിട്ടുണ്ടേ. ഒരു സ്പൂൺ മുളക് പൊടിയും ഒന്നേകാൽ സ്പൂൺ മല്ലിപ്പൊടിയുമാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം നമ്മുടെ ഒരു കൈക്കണക്കാണ്, എല്ലാം ആവശ്യത്തിന് മാത്രം. ഒത്തിരി ഇട്ട് കരിക്കാൻ നിൽക്കണ്ട. അപ്പോൾ നമുക്കത് തീ ഓഫ് ചെയ്യാം. ഇനി ഇത് ചൂടാറിയിട്ട് നമുക്ക് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. ഒരു നെല്ലിക്ക വലിപ്പത്തിനുള്ള പുളി, വാളംപുളി എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടേ. നമ്മൾ അരപ്പ് ചേർക്കുന്ന കൂട്ടത്തിൽ തന്നെ ഈ പുളി വിട്ട് വേണം നമുക്കിത് തിളപ്പിച്ചെടുക്കാൻ. ഓമയ്ക്ക നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ഇതൊന്ന് ഞെക്കി നോക്കിയാൽ മതി, നല്ലതായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് ഈ വേവിച്ച് വെച്ചേക്കുന്നതിൻ്റെ അകത്തോട്ട് നമ്മൾ അരച്ച് പേസ്റ്റാക്കിയ നമ്മൾ തേങ്ങ വറുത്തത് അതുകൂടി ഇതിൻ്റെ അകത്തോട്ട് ചേർത്ത് കൊടുക്കും. പുളിവെള്ളം പിഴിഞ്ഞത് ഈ ജാറിലോട്ടാണ് ഒഴിച്ച് കൊടുക്കുന്നത്. പുളി ഇത് ഇങ്ങോട്ടാക്കി ഒഴിക്കാം. ഇത്രയേ ഉള്ളൂ ഓമയ്ക്ക തീയലിൻ്റെ പരിപാടി. ഒരുപാട് ചാറൊന്നും വേണ്ട. ഇതിപ്പോൾ ഈ കഷ്ണം എടുക്കുമ്പോൾ തന്നെ ചാറ് മിച്ചം കിടക്കും. ഇത്ര ഒരു പിടി എടുത്താൽ തന്നെ ചാറ് മിച്ചം കിടക്കും. ഇത് മഞ്ഞ കളറിലല്ല, ഇത് ഫ്ലാഷ് ലൈറ്റ് അടിക്കുന്നതുകൊണ്ടാണ് ഈ ഒരു കളറിൽ കാണുന്നത്. ഇനി ഇതിൽ കടുക് വറുത്തിടണം. അപ്പോൾ ഇതൊന്ന് തിളയ്ക്കട്ടെ. കറിയൊക്കെ തിളച്ചു. ഇനി ഇതിലേക്ക് കടുക് വറുക്കാം. കടുക് വറുക്കാൻ എണ്ണ ചൂടാവട്ടെ. ഉള്ളി അരിഞ്ഞു വെച്ചതും കൂടി ഇതിലേക്കിടാം.